Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയുടെ താലി പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വിക്രമിന് നേരെ മാഷി പോകുന്നുണ്ട്. താലിയിൽ നിന്ന് കൈയെടുക്കടാ. നേരെ വിക്രം മാഷിനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. വേദയുടെ താലിയിൽ നിന്നും വിക്രം കൈ മാറ്റുക. എന്നിട്ട് മാഷിനെ നോക്കുന്നുണ്ട്. അന്നേരം മാഷി വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, വേദയ്ക്ക് നിന്റെ ഭൂതകാലത്തെക്കുറിച്ച് എല്ലാം അറിയാം. അറിഞ്ഞിട്ടും നിന്നെ പോലെ ഒരുത്തനെ വേദ ഭർത്താവായി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് വേദയുടെ നല്ല മനസ്സ്. നീയെന്നും എന്നെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ, അന്നും എന്നും എന്നും. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ ചുമന്ന് തുടുക്കുന്നുണ്ട്. ഉണ്ടെല്ലാം വിറയ്ക്കുക. വിക്രമിന്റെ മനസ്സിൽ ഒരു ചിത്രം പോലെ ഇതെല്ലാം തെളിഞ്ഞു വരുക. നേരം മാഷ് പറയുന്നുണ്ട്, എന്റെ തോളിനെ താങ്ങാവാനാ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നീയോ എന്നെ പടുതിയിലോട്ട് എന്റെ മനസ്സിനെ ഒള്ളി നോവിച്ചിട്ട് ഇനി ഇതൊന്നും കണ്ടു നിൽക്കാനാവില്ല. ഈ അച്ഛന്റെ വേദന എത്ര മാത്രമാണെന്ന് നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. ആരുടെയെങ്കിലും വാക്കും കേട്ട് ഈ പ്രവൃത്തി ചെയ്യാൻ നിനക്ക് നാണമില്ലേ? നേരെ വിക്രം ഒന്നും കേട്ട് നിൽക്കാനാവാതെ മുറിയിലോട്ട് പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് എന്റെ ഭൂതകാലത്തെക്കുറിച്ച് വിക്രം ചിന്തിക്കുക. അച്ഛനുമായി കളിയും ചിരിയും പാട്ടും ബഹളവുമായി ഈ വീടൊരു ഉത്സവമായിരുന്നത്. വിക്രം ചിന്തിക്കുക. അച്ഛനുമായി ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും കൂട്ടുകാരെ പോലെ സൈക്കിളിൽ ചുറ്റി കറങ്ങുന്നതും അച്ഛനുമായി രാവിലെ ട്യൂഷന് പോകുന്നതും ഒരുമിച്ച് വരുന്നതും ചായക്കടയിൽ നിന്നും ചായ മേടിച്ചു കൊടുക്കുന്നതും എല്ലാവർക്കും അസൂയ തോന്നുന്ന രീതിയിൽ അച്ഛനും മകനും ജീവിക്കുന്നത് കണ്ട് നാട്ടുകാർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. മാഷിന്റെ സ്കൂളിലാ വിക്രം പഠിച്ചത്. സ്കൂള് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മാഷിന്റെ സൈക്കിളിന്റെ പുറകെ ഇരുന്ന് അവർ കഥകളും പറഞ്ഞ് വിക്രമിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളെ കുറിച്ച് മാഷ് വാ തോരാതെ സംസാരിക്കും. നിന്നിലാണ് എനിക്ക് എന്റെ എല്ലാ പ്രതീക്ഷയും. ക്ലാസ്സിലെ സാറൊക്കെ പറയും, ഇങ്ങനെ ഒരു മകനെ കിട്ടിയ ഞാൻ ഭാഗ്യവാനെന്ന്. അത് സത്യം അവര് പറഞ്ഞത്. നിന്നെ പോലെ ഒരു മകനെ കിട്ടിയ ഞാൻ ഭാഗ്യവാനാ. ഇത് കേട്ട് വിക്രം ഇരിക്കുക. അങ്ങനെ വിക്രം പഠിച്ച് 10നും +2നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ആ സ്കൂളിലെ അറിയപ്പെടുന്ന സ്റ്റുഡന്റായി. ഇത് മാഷിനും വലിയൊരു അഭിമാനമായിരുന്നു. എന്റെ മകനെ കുറിച്ച് നല്ലത് മാത്രം സംസാരിക്കുന്ന അധ്യാപകരും കുട്ടികളും എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് സുധാകരൻ മാഷ് നിന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ വിക്രം കോളേജിലേക്ക് പോകുന്നുണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാനായി. ഇത് കഴിഞ്ഞ് IAS പഠിച്ച് വിക്രമിനെ വലിയൊരു കളക്ടർ ആക്കണമെന്നായിരുന്നു മാഷിന്റെ ആഗ്രഹം. അങ്ങനെ കോളേജിൽ മാഷ് ട്യൂഷൻ കഴിഞ്ഞ് വിക്രമിനെ വിളിക്കാൻ പോവുമായിരുന്നു. കുഞ്ഞു കുട്ടികളെ പോലെ മാഷിന്റെ സൈക്കിളിൽ ഇരുന്ന് വിക്രം വരുന്നുണ്ട്. കുഞ്ഞിലെ പോലെ തന്നെ വിക്രമിന് ചായ മേടിച്ചു കൊടുക്കും. നേരം കടയിലെ ചേട്ടൻ ചോദിക്കും, കുട്ടിക്കാലം മുതലേ നിങ്ങൾ ഇങ്ങനെ തന്നെയാ, ഈ സൈക്കിളിന്റെ പുറകെ വിക്രം എപ്പോഴും കാണും. നിങ്ങളെ രണ്ടുപേരെയും കാണുമ്പോ സത്യം പറഞ്ഞ ഞാൻ അസൂയയാ. ഇങ്ങനെ ഒരു അച്ഛനും മകനും വേറെ എവിടെയും കാണില്ല. അന്നേരം സുധാകരൻ മാഷ് പറയുക, മക്കൾ എത്ര വലുതായാലും മക്കൾ എപ്പോഴും നമുക്ക് കുട്ടികളല്ലേ നാരായണേട്ടാ. ഇവൻ എനിക്ക് മകനല്ലടോ, എന്റെ കൂട്ടുകാരനാ. വിക്രമിന്റെ തോളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് സുധാകരൻ മാഷ് സന്തോഷത്തോടെ പറയുമായിരുന്നു. നേരം വിക്രമിന് അച്ഛനെന്ന് വെച്ചാൽ മറ്റാരേക്കാളും ജീവനായിരുന്നു. അനുസരണയും ബഹുമാനവുമുള്ള നല്ലൊരു കുട്ടി. ഒരിക്കലും മാഷിന് വിക്രമിനെ തല്ലേണ്ടി വന്നിട്ടില്ല. അശ്വിനി വിനായകനെയും പോലെ അല്ലായിരുന്നു വിക്രം. കാത്തിരുന്ന് കിട്ടിയ കൺമണിയായിരുന്നു വിക്രം. അവരെ തല്ലി പഠിപ്പിച്ചാലും അവര് പഠിക്കില്ലായിരുന്നു. പക്ഷേ വിക്രം അങ്ങനെയല്ലായിരുന്നു. ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാം അറിഞ്ഞു ചെയ്യുന്ന നല്ല അനുസരണയുള്ള ആൺകുട്ടി. അങ്ങനെ വിക്രം പഠിച്ചുകൊണ്ടിരിക്കുമ്പോ മാഷ് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ നോക്കിയിട്ട് പറയുക, ഇന്നിനി പഠിച്ചത് മതി മോനെ, നാളെ രാവിലെ ഇരുന്ന് പഠിക്കാം. നേരെ വിക്രം പറയുക, വേണ്ടച്ചാ, അച്ഛൻ പോയി കിടന്നോ. നേരം മാഷ് പറയുന്നുണ്ട്, ഞാൻ പോയി കട്ടൻ കാപ്പി ഇട്ടിട്ട് വരാം, ഇത് കുടിക്കുമ്പോ ഉറക്കം മാറും. എന്നിട്ട് മാഷ് അടുക്കളയിൽ പോയി വിക്രമിന് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വിക്രമിന്റെ തലയിൽ തലോടുന്നുണ്ട്. കുറച്ചു നേരം വിക്രമിന്റെ അരികിൽ തന്നെ ഇരിക്കുക. വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ പോയി കിടന്നോ അച്ഛാ, ഇത് ഉറങ്ങാതിരിക്കണ്ട. നേരം ചിരിച്ചുകൊണ്ട് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് മാഷിനെ നോക്കുക. മാഷ് നേരം വിക്രമിനെ സന്തോഷത്തോടെ സ്നേഹത്തോടെ വിക്രമിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വിക്രം രാത്രി കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്. ഇങ്ങനെ കോളേജിലേക്ക് വിക്രം പോകുന്നുണ്ട്. എല്ലാ പെൺകുട്ടികൾക്കും വിക്രം ഒരു ഹീറോ പോലെ ആയിരുന്നു. എല്ലാ പെൺകുട്ടികളും വിക്രമിന്റെ പുറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. പക്ഷെ വിക്രം ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ക്ലാസ്സിലെ ഒരു കുട്ടി വിക്രമിന് പ്രേമലേഖനം കൊടുക്കുക. നേരെ വിക്രം ആ കുട്ടിയോട് പറയുക, എനിക്കിതിലൊന്നും താല്പര്യമില്ല. എന്റെ ലക്ഷ്യം എന്റെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നതാ. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഒരാളാവണം, അതിനു വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് തന്നെ. നിങ്ങളെ പോലുള്ള പെൺകുട്ടികൾ ഇങ്ങനെ ആവാൻ പാടില്ല. പഠിക്കണം, പഠിച്ച് നല്ല നിലയിലെത്തണം, എന്നാലേ ജീവിതത്തിൽ നമുക്കൊരു വിജയം ഉണ്ടാവൂ. ഇങ്ങനെ വിക്രം എല്ലാവരുടെയും സ്നേഹം അവഗണിക്കുന്നുണ്ട്. പഠിക്കാനായി കിട്ടുന്ന സമയങ്ങളൊന്നും വിക്രം പാഴാക്കാറില്ല. രണ്ട് കൂട്ടുകാർ ചേർന്ന് വിക്രം ഒരിടത്ത് പോയി ഇരിക്കുന്നുണ്ട്. മരത്തിന്റെ ചോട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കാൻ നേരം അവിടേക്ക് ബൈക്കിൽ കുറച്ച് സീനിയർ സ്റ്റുഡൻസ് വരുന്നുണ്ട്. എന്നിട്ട് ആ കോളേജിലെ കുട്ടികൾക്ക് കഞ്ചാവ് കൊടുക്കുക, പൈസയും മേടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഫ്രണ്ട്സിനോട് ചോദിക്കുന്നുണ്ട്, ഇത് സീനിയർ സ്റ്റുഡൻസ് ആണോ, അവരെന്തായി ചെയ്യുന്നത്? നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇത് കഞ്ചാവ, ഇവന്മാരെ ഈ കോളേജിൽ ആർക്കും പേടിയില്ല, അവന്മാർക്ക് ഇതൊക്കെ കൊടുത്തു വിടുന്ന ഒരാളുണ്ട്, ഇതിന്റെ എല്ലാം തലവൻ അവന്റെ കൂടെയുള്ളവനാ, എല്ലാവർക്കും ഇവനെ പേടിയാ. നേരം വിക്രം അവരോട് പറയുന്നുണ്ട്, എന്നാ നമുക്ക് ഇവിടുന്ന് പോവാം. അങ്ങനെ വിക്രം അവിടുന്ന് പോവാൻ നേരം ഇവരെല്ലാം വിക്രമിനെയും കൂട്ടരെയും കാണുന്നുണ്ട്. വിക്രമിനെ അരികിലോട്ട് വിളിക്കുക. വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് വേണോ, എന്നെ ഇവിടെ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. നേരം ഉടനെ ആള് പറയുന്നുണ്ട്, ഇവൻ ഈ കോളേജിലെ ഹീറോ അല്ലേ, പഠിത്തത്തിലും സ്പോർട്സിലും എല്ലാം ഒന്നാം സ്ഥാനം ഇവനെ. നേരം കഞ്ചാവ് കൊടുത്ത ആള് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതും കൂടി അറിഞ്ഞിരിക്കണം, ഇതാ നീ പിടിക്ക്, ഈ കഞ്ചാവ് ഒന്ന് വലിച്ചു നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടും. നേരം വിക്രം തട്ടി എറിയുന്നുണ്ട്. അന്നേരം വിക്രമിനെ തടഞ്ഞു നിർത്തിയിട്ട് പറയുക, നീ അങ്ങനെ പോണ്ട. ഇത്രയും പറഞ്ഞിട്ട് കഞ്ചാവ് എടുത്ത് വലിച്ച് വിക്രമിന്റെ അരികിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ സ്മെല്ല് കേട്ട് വിക്രമിനാകെ അസ്വസ്ഥതയാവുന്നുണ്ട്. ചമയ്ക്കുക. എന്നിട്ട് വിക്രം ഇവിടെ നിന്ന് ഓടിപ്പോവുക. വിക്രം വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ട് മാഷ് ചോദിക്കുക, നിന്റെ ദേഹത്തെന്താ ഒരു സ്മെല്ല്, എന്താ വിക്രം നിനക്ക് പറ്റിയത്? എക്സാമിന് കുറച്ച് ദിവസമേ ഉള്ളൂ, ആവശ്യമില്ലാത്ത പ്രവർത്തികളൊന്നും ചെയ്യരുത്, ഈ അച്ഛനെ വിഷമിപ്പിക്കരുത്. നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അച്ഛ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് പോകുന്നുണ്ട്. കോളേജിൽ നടന്ന സംഭവങ്ങളൊക്കെ വിക്രം ഓർക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കോളേജിൽ പോയിട്ട് തിരികെ വരുമ്പോ രാധ വിക്രമിനെയും കാത്തു നിൽക്കും. വിക്രമിന് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കും. സൈക്കിളിൽ വിക്രമിന്റെ കൂടെ നടന്നു വരും. നേരെ വിക്രമും രാധയുടെ സംസാരമൊക്കെ ആസ്വദിക്കും. വിക്രം പറയും, ഇങ്ങനെ പഠിക്കാതെ എന്റെ പുറകെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? പ്ലസ് 2 എക്സാം വരാൻ പോവുക, സമയം കളയാതെ വീട്ടിലിരുന്ന് പഠിക്കാൻ നോക്ക്. നേരം രാധ പറയും, ഞാൻ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നീ നന്നായി പഠിക്കുന്നുണ്ടല്ലോ, എനിക്ക് അത് മതി. ഞാൻ സ്കൂളിൽ പോകുന്നത് തന്നെ നിന്നെ കാണാനാ. തിരിച്ചു വരുമ്പോ എന്റെ കൂടെ എന്നെ സംസാരിച്ച് വരാൻ വേണ്ടി എന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയാമോ? നീ കൂടെയുള്ളപ്പോ എനിക്ക് എന്ത് സന്തോഷമാ. ഇത് കേട്ട് വിക്രം പറയും, വെറുതെ ഓരോന്ന് പറയാതെ പഠിച്ച് ജയിക്കാൻ നോക്ക്. 10ാം ക്ലാസ് ജയിച്ചത് അറിയാലോ, 3 തവണ എഴുതിയിട്ടാ ജയിച്ചത്, ഈ പ്രാവശ്യമെങ്കിലും +2 ജയിക്കാൻ നോക്ക്. അന്നേരം രാധ പറയും, എത്ര വർഷം വേണമെങ്കിലും തോറ്റു തോറ്റു പഠിച്ചോളാം, അപ്പോഴൊക്കെ എന്റെ കൂടെ ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടന്നാ മതി എനിക്ക്. ഇത്രയും പറഞ്ഞിട്ട് രാധ ചിരിച്ചുകൊണ്ട് ഓടും. കേൾക്കുമ്പോ വിക്രമിന് ചിരിയാ വരുന്നത്. അങ്ങനെ വിക്രം എവിടെ പോയാലും വിക്രമിന്റെ പുറകെ എപ്പോഴും വേദ കാണും. കുട്ടിക്കാലം മുതലേ രാധയുടെ മനസ്സിൽ കയർ കൂടിയതാ വിക്രം.
വിക്രമിന്റെ പരീക്ഷാ ദിവസം വിക്രം കോളേജിലോട്ട് പോകുന്നുണ്ട്. നേരം ഇവിടെ കഞ്ചാവ് കൊടുക്കുന്ന സീനിയർ സ്റ്റുഡൻസ് ഒരു പെൺകുട്ടീനെ കയ്യിൽ പിടിച്ച് ഉമ്മ കൊടുക്കാനായി പോവുക. നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആരെങ്കിലും വന്ന് രക്ഷിക്ക്, എന്നെ വിട്, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുക. ഇത് കേട്ട് വിക്രമിനെ കണ്ടു നിൽക്കാനാവുന്നില്ല. അവരുടെ അരികിൽ പോയി വിക്രം പറയുന്നുണ്ട് ആ കുട്ടിയെ വിടാൻ. നേരം അവൻ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിനെ തല്ലുക. നേരം കുറെ അടികൊള്ളുന്നുണ്ട്. അവസാനം വിക്രം തിരിച്ച് അവരെ തല്ലുക. എല്ലാവരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം എക്സാം ഹാളിലോട്ട് പോകുന്നുണ്ട്. നേരം അവിടുത്തെ അധ്യാപകർ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നെ പോലെ ഒരാൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇനി ഒരിക്കലും തന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല, തൽക്കാലം എക്സാം എഴുതിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം നല്ലതുപോലെ പരീക്ഷ പോലും എഴുതാൻ കഴിയുന്നില്ല. നേരം മാഷിനെ വിളിച്ച് കോളേജിൽ നടന്ന സംഭവം വിക്രമിനെ സാറ് വിളിച്ച് പറയുന്നുണ്ട്. നേരം ആകെ സ്വസ്ഥനായി നിൽക്കുക സുധാകരൻ മാഷ്. വിക്രം വീട്ടിലേക്ക് വരുമ്പോ മാഷ് ചോദിക്കുന്നുണ്ട്, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. കുഴപ്പമില്ലായിരുന്നു എന്ന് വിക്രം പറയുക. നേരം വിക്രമിന്റെ ഡ്രസ്സും മുഖവും എല്ലാം കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ കോളേജിൽ നടന്നത്? എല്ലാം ഞാൻ അറിഞ്ഞു. എന്താ നിനക്ക് പറ്റിയത്? ചീത്ത കൂട്ടുകെട്ടിൽ നീ പോയി ചാടിയോ? നേരെ വിക്രം പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, സീനിയർ സ്റ്റുഡൻസ് മനഃപൂർവ്വം എന്നെ ഉപദ്രവിച്ചതാ, എന്നെ ഒരുപാട് തല്ലിയപ്പോ എനിക്ക് തിരിച്ചു തല്ലേണ്ടി വന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് പോകുന്നുണ്ട്. നേരെ മാഷി വിക്രമിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. തന്റെ അച്ഛന്റെ സങ്കടം സഹിക്കാനാവാതെ വിക്രമാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. കമല നേരം ആശ്വസിപ്പിക്കുക. വിക്രം എല്ലാ കാര്യവും കമലത്തിനോട് തുറന്നു പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ മാഷ് കൂട്ടാക്കുന്നില്ല. വിക്രം കോളേജിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം തല്ലിച്ചതച്ച കഞ്ചാവ് വെക്കുന്ന സീനിയർ പയ്യന്മാരെ വിക്രം കാണുന്നുണ്ട്. ദേഷ്യത്തോടെ അവരെ നോക്കി വിക്രം പോവുക. അന്നേരം അവര് പറയുന്നുണ്ട്, ഇവനെ ഇനി ഈ കോളേജിൽ അധിക നാള് വരാൻ പാടില്ല, അവനെ എങ്ങനെയെങ്കിലും ഈ കോളേജിൽ നിന്ന് ആട്ടിയിറക്കണം. നേരം വിക്രമിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ വിളിച്ചിട്ട് വിക്രമിന്റെ ബാഗിൽ കഞ്ചാവ് വെക്കാനായി പറയുന്നുണ്ട്. പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പേടിച്ച് വിക്രം കാണാതെ വിക്രമിന്റെ ബാഗിൽ കഞ്ചാവ് വെക്കുക. അത് വിക്രം ആരോ പറഞ്ഞറിയുന്നുണ്ട്. കോളേജിൽ ആരോ വിക്രമിനെതിരെ പരാതി കൊടുക്കുന്നുണ്ട്, വിക്രമിന്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടെന്ന്. അങ്ങനെ അധ്യാപകർ വന്ന് വിക്രമിന്റെ ബാഗ് പരിശോധിക്കുക. നേരം ബാഗിൽ നിന്നും വിക്രം കഞ്ചാവ് മാറ്റിയിരുന്നു. ഒന്നുമില്ലാന്നറിഞ്ഞ് അധ്യാപകർ അവിടുന്ന് പോകുന്നുണ്ട്. ഈ കാര്യം വിക്രം പോയി പറയുന്നുണ്ട്. നേരം വിക്രമിനെ തടഞ്ഞു നിർത്തുക. വന്നിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ അകത്തിരുന്ന കഞ്ചാവ് എന്ത് ചെയ്തു? എന്റെ ബാഗിൽ ഞങ്ങൾ പറഞ്ഞിട്ടാ കഞ്ചാവ് വെച്ചത്, അതിങ്ങെടുക്കടാ. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല അതെവിടെയാന്ന്. നേരം കഞ്ചാവ് എടുത്ത് വലിച്ച് വിക്രമിന്റെ മുഖത്ത് ഒതുന്നുണ്ട്. ഇതുപോലെ വിക്രമിന്റെ ദേഹത്തൊക്കെ കഞ്ചാവിന്റെ സ്മെല്ല് എടുക്കുക. നേരം വിക്രമിന്റെ പുറകെ ബാഗിൽ കഞ്ചാവ് വെക്കുന്നുണ്ട്. വിക്രം കാണാതെ വിക്രം അന്നേരം ദേഷ്യത്തോടെ പ്രിൻസിപ്പാളിന്റെ മുറിയിൽ പോകുന്നുണ്ട്. അവർക്കെതിരെ പരാതി കൊടുക്കുക. നേരം അവരെ വിളിച്ച് പറയുന്നുണ്ട്, നീയൊക്കെ ഈ കോളേജിൽ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ആരും ഇതുവരെ നിങ്ങൾക്കെതിരെ പരാതി തന്നിട്ടില്ല. വിക്രമാണ് ആദ്യമായി പരാതി പറഞ്ഞത്. ഇനി ഈ കോളേജ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയാൻ ഇട വന്ന നിങ്ങളെല്ലാം ആ നിമിഷം ഈസി പറഞ്ഞു വിടും കേട്ടല്ലോ. നേരം ദേഷ്യത്തോടെ വിക്രമിനെ നോക്കിയിട്ട് അവരെല്ലാം പോകുന്നുണ്ട്. വിക്രം അന്നേരം വീട്ടിലേക്ക് വരും. വിക്രമിന്റെ ശരീരത്തിലെ കഞ്ചാവിന്റെ സ്മെല്ല് എടുക്കുന്നുണ്ട്. നേരം മാഷിന് ഇല്ലാത്ത സംശയം തോന്നുന്നുണ്ട് വിക്രം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന്. നേരം വിക്രമിന്റെ ബാഗ് സുധാകരൻ മാഷ് പരിശോധിക്കുക. നേരം ബാഗിൽ നിന്ന് കഞ്ചാവ് കിട്ടുന്നുണ്ട്. മാഷ് നേരം അത് മണപ്പിച്ച് നോക്കുക. അത് കഞ്ചാവാണെന്ന് മനസ്സിലാക്കിയപ്പോ മാഷിന് വിക്രമിനോട് വല്ലാത്ത ദേഷ്യം തോന്നുക. വിക്രമിന്റെ കരണത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല, ഞാൻ പറഞ്ഞത് സത്യം അച്ഛാ, ഞാൻ ഇന്നലെ പ്രിൻസിപ്പലിനോട് പരാതി കൊടുത്തതാ.
കോളേജിലെ വേറെ സ്റ്റുഡൻസ് ഒക്കെ ചെയ്യുന്നത്. അന്നേരം മാഷൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. വിക്രം കുറ്റക്കാരനാണെന്നും വിക്രം കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്നും മാഷ് വിശ്വസിക്കുന്നുണ്ട്. ആ വീടിന്റെ താളം തന്നെ തെറ്റുന്നുണ്ട്. സന്തോഷവും സ്നേഹവുമായിരുന്ന ആ കുടുംബം വിക്രം കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനോടുള്ള ദേഷ്യം തീർക്കാനായി വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്ന വിക്രമിനെ ഭീഷണിപ്പെടുത്തുക. പ്രിൻസിപ്പാളിന് നീ കൊടുത്ത പരാതി പിൻവലിക്കണമെന്നും നേരം വിക്രം പറ്റില്ല എന്ന് പറയുക. അന്നേരം അവരുടെ കൂടെ വന്ന ഗുണ്ടകളും വിക്രം പരാതി കൊടുത്ത പയ്യന്മാരും വിക്രമിനെ തല്ലുന്നുണ്ട്. ഇത് കണ്ട് മാഷിടേക്ക് വരുന്നുണ്ട്. നേരം മാഷിന്റെ തലയിടി കൊടുക്കുന്നത് കാണുക. ഇത് കേട്ട് വിക്രമിന്റെ സകല നിയന്ത്രണം നഷ്ടമാവുന്നുണ്ട്. അതിനെ വിക്രം അവരെയൊക്കെ തല്ലി ചതയ്ക്കുക. നേരം അവരെല്ലാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. വിക്രം ഓടിപ്പോയി മാഷിനെ താങ്ങി പിടിക്കുക. നേരം മാഷ് പറയുന്നുണ്ട്, വേണ്ട, നീ എന്നെ തൊടണ്ട, നീ കാരണമാ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. വിക്രമിനെ ആ നിമിഷം മുതൽ മാഷ് വെറുത്തു തുടങ്ങുന്നുണ്ട്. അന്നേരം ഈ കോളേജിലേക്ക് കഞ്ചാവ് കൊടുത്തുവിടുന്നതും ബിസിനസ് നടത്തുന്ന ആ തലവൻ വിക്രമിനെ കാണാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിലേക്ക് എത്തുക. മാഷന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. വിക്രമിനോട് പറയുന്നുണ്ട്, കോളേജിൽ ആ കഞ്ചാവൊക്കെ കൊടുത്തുവിടുന്നത് ഞാനാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ യോജോ ഇല്ലെങ്കിൽ കാറിലോട്ട് കയറാമോ എന്ന് ചോദിങ്ങനെ വിക്രം കാറിലോട്ട് കയറുന്നുണ്ട്. വിക്രമിനോട് പറയുക, പ്രിൻസിപ്പാലിന് കൊടുത്ത പരാതി പിൻവലിക്കണമെന്നും ഈ കാര്യം പുറത്താരോടും പറയില്ലെന്നും അങ്ങനെ പറഞ്ഞ വിക്രമിന്റെ ജീവിതം നശിപ്പിക്കുമെന്നും അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നേരെ വിക്രം ഒന്നും പറയാതെ കാറിൽ നിന്നും ഇറങ്ങുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല, ഞാൻ പ്രിൻസിപ്പാലിനോട് പറ്റി പറയില്ല, ഇനി ഒരിക്കലും കോളേജിൽ കഞ്ചാവ് വിൽക്കാൻ പാടില്ല, ഒരു കുട്ടികളും കഞ്ചാവിന് അടിമയാവാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രമിനെ കൊടുക്കാനായി എല്ലാവരും പ്ലാൻ ചെയ്യുന്നുണ്ട്. നേരം ശ്രീനി സാർ ഇവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരാളായി രാഷ്ട്രീയ പ്രവർത്തകനായി ശ്രീനി സാറ് വിക്രമിനെ കുറിച്ച് അറിയുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കാണാനായി ശ്രീനി സാറ് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സുധാകരൻ മാഷ് ടെൻഷനാവുന്ന ദിവസം എല്ലാപേരും ഫംഗ്ഷനൊക്കെ നടത്തുന്നുണ്ട്. യാത്രയയപ്പ് നടത്താനായി എല്ലാപേരും ഒത്തുകൂടുക. അങ്ങനെ ഇരിക്കെ കോളേജിൽ വിക്രം പരീക്ഷയ്ക്കായി പോകുന്നുണ്ട്. വിക്രമിന്റെ ബാഗ് ആരും കാണാതെ കഞ്ചാവ് വെക്കുക. അങ്ങനെ പോലീസ് വരുന്നുണ്ട്. വിക്രമിന്റെ ബാഗ് പരിശോധിക്കുകയും കഞ്ചാവ് കണ്ടുപിടിക്കുകയും വിക്രമിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷിന്റെ സ്കൂളിലേക്ക് പോലീസ് വരുക. ഫംഗ്ഷൻ നടത്തുന്ന സ്ഥലത്തേക്ക് പോലീസ് വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വിക്രമിനെ കുറിച്ച് പറയുന്നുണ്ട്. കഞ്ചാവ് കേസിൽ വിക്രമിനെ അറസ്റ്റ് ചെയ്തെന്നും നിങ്ങൾ അങ്ങോട്ട് വരണമെന്നും. അന്നേരം എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടന്ന മാഷ് ആ നിമിഷം എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തേണ്ടി വരുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ഇവിടെ നിന്നും പടിയിറങ്ങുക. പോലീസിനൊപ്പം വിക്രമിനോട് അന്നേരം വല്ലാത്ത ദേഷ്യം ഒന്നുണ്ട്. ഇവിടെ നിന്നും കോളേജിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രമിനെ പോലീസ് പിടിച്ചുകൊണ്ട് വിലങ്ങ് വെച്ച് ജീപ്പിലോട്ട് കൊണ്ടുപോവുക. ഇത് കണ്ട സുധാകരൻ മാഷ് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ ജീവിതം ഇവിടെ നശിച്ചുവെന്ന് മാഷ് വേദനയോടെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് ശ്രീനി സാറ് വരുന്നുണ്ട് വിക്രമിനെ കാണാനായി. അങ്ങനെ ആദ്യമായി ശ്രീനി സാറും വിക്രവും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എന്റെ കൂടെ എന്നും താൻ ഉണ്ടാവുമെന്നും ശ്രീനി സാറ് വിക്രമിന് വാക്കു കൊടുക്കുന്നുണ്ട്. അന്നു മുതൽ വിക്രമിന്റെ എല്ലാമായി മാറുന്നുണ്ട് ശ്രീനി സാറ്. എന്നെ വിശ്വസിക്കാത്ത എന്റെ അച്ഛനോട് വിക്രമിനെ വല്ലാത്തൊരു അകൽച്ചയും തോന്നും.